പറയാൻ തുടങ്ങിയാൽ പലതും പച്ചയ്ക്ക് പറയേണ്ടി വരും. പൃഥ്വിരാജ് അല്ല അമ്മ യുടെ പ്രസിഡണ്ട് ആകാൻ യോഗ്യൻ കുഞ്ചാക്കോ ബോബൻ. ധർമ്മജൻ മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മ യിലെ കൂട്ട രാജിയിൽ പ്രതികരിച്ച് നടൻ ധർമ്മജൻ ബോൾഗാട്ടി. അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടപ്പോള് മാനസികമായി നല്ല വിഷമം തോന്നിയെന്നും ആരോപണം നേരിട്ടവരുടെയെല്ലാം കൂടി മൊത്തത്തിലുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഴുവൻ പേരും രാജിവെക്കുന്നു എന്ന് ലാലേട്ടൻ പറഞ്ഞത് വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നതെന്നുമായിരുന്നു ധർമ്മജന്റെ പ്രതികരണം. അതേസമയം അമ്മ സംഘടനയില് സജീവമായി നിൽക്കുന്നവരാകണം സംഘടനയുടെ തലപ്പത്തേക്ക് വരണ്ടതെന്നും പൃഥ്വിരാജിനെക്കാള് പ്രസിഡന്റാകാൻ കുഞ്ചാക്കോ ബോബനാണ് യോഗ്യനെന്നും ധർമ്മജൻ പറഞ്ഞു. വർഷത്തില് ഒരിക്കലാണ് അമ്മ ഒരു മീറ്റിംഗ് വെക്കുന്നത്. ആ മീറ്റിംഗില് വരുന്നവരായിരിക്കണം അമ്മ യുടെ തലപ്പത്ത് വരേണ്ടത്. ലാലേട്ടൻ മാറിയാല് കുഞ്ചാക്കോ ബോബൻ ഒക്കെ വരണം എന്നാണ് ഞാൻ പറയുക. അദ്ദേഹം നല്ല വ്യക്തിയാണ്, ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാത്ത ആളാണെന്നും ധർമ്മജൻ പറഞ്ഞു. ഞാൻ ഇനി ചിലപ്പോള് അമ്മ യില് ഉണ്ടാകില്ല എന്നും താരം സൂചിപ്പിച്ചു. ദിലീപേട്ടനെ പുറത്താക്കിയപ്പോള് തന്നെ തീരുമാനിച്ചതാണ് പോകണം എന്നുള്ളത്. ഇപ്പോ ഈ ഒരു പ്രഖ്യാപനം കൂടി ആയപ്പോള് എനിക്ക് മാനസികമായി വലിയ പ്രശ്നമുണ്ട്. ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് സംഘടനയില് നിന്നത്. ചിലപ്പോള് ഞാൻ സംഘടനയില് നിന്നു പോരാടും, അല്ലെങ്കിൽ പുറത്തു വരുമെന്നും ധർമ്മജൻ വ്യക്തമാക്കി. മാത്രമല്ല ലാലേട്ടനും മമ്മൂക്കയുമില്ലാതെ അമ്മയെ മുന്നോട്ട് കൊണ്ടുപോവുക പ്രയാസമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമുക്ക് ഫണ്ട് ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതിനൊക്കെ ലാലേട്ടനും മമ്മൂക്കയും ഒന്നുമില്ലാതെ ഒരുത്തനും വിചാരിച്ചാല് നടക്കില്ല, അതാണ് സത്യം. വേറെ ആര് വന്നാലും നടക്കില്ല. ലാലേട്ടനെ പോലെ ഒരു ആളിന്റെ പേരിലാണ് സംഘടനയില് പൈസ വരുന്നത്. ലാലേട്ടനെയും മമ്മൂക്കയെയും കൊണ്ടേ അത് സാധിക്കൂ. യുവ നടന്മാരെ വച്ചാലൊന്നും പണം വരില്ലെന്നും അതേസമയം പുതിയ ആളുകള് വന്നു നല്ല രീതിയില് സംഘടന കൊണ്ടുപോയാല് നല്ലതാണെന്നും ധർമ്മജൻ പറഞ്ഞു. പണത്തിനു വേണ്ടിയുള്ള ഭീഷണി ആയിരിക്കും ചിലപ്പോള് ഈ ആരോപണങ്ങളൊക്കെ. ഇതൊക്കെ ഒരു തരമായി എടുക്കുന്ന ആളുകൾ ഉണ്ടാകും. ധർമ്മജന്റെ വാക്കുകള്.